വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാജയമാണോ തുടർച്ചയായ ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ വെളിവാകുന്നത്? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് shekinah news തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കാണാം.
വിദ്യാഭ്യാസ വകുപ്പ് വൻ പരാജയം തന്നെയാണ്. നമ്മൾ കണ്ടുവന്നിരുന്നൊരു സാഹചര്യമല്ല നിലവിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുണ്ടാകുന്നത്. ഇടതുപക്ഷ സംഘടനാ അനുഭാവികളുടെ നേതൃത്വത്തിൽ പല ഓൺലൈൻ വ്യാപാര അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂഷൻ സെൻ്ററുകളുടെയും വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർത്തി ഈ നാട്ടിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പരീക്ഷ അട്ടിമറിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് വൻ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ മന്ത്രിയുടെ പല പ്രസ്താവനകളും നമ്മൾ കണ്ടതാണ്. എങ്കിലും ഇത്തരം ഈ പരീക്ഷ പോലുള്ള വളരെ നിർണായകമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള ഈ സംഭവങ്ങൾ അട്ടിമറിക്കുന്ന ഇടതുപക്ഷ സംഘടനകളും വിദ്യാ അധ്യാപക സംഘടനകളും.
ചോദ്യപേപ്പർ ചോർച്ച അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. എസ് എൽ സി പരീക്ഷ എടുക്കാറാകുമ്പോൾ അങ്ങനെ എസ് എൽ സിയുടെ പോയി, പി എസ് സി പരീക്ഷയുടെ പോയി, അതെല്ലാം എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ഒരു നിത്യ കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ എപ്പോൾ വേണമെങ്കിലും ടി വി വെച്ച് നോക്കിയാൽ കാണുന്ന വാർത്തയുടെ കൂടെ ഇങ്ങനെ ഒരു വാർത്തയും മിക്കവാറും ഉണ്ടാവും. അത് ഏത് ഏത് മേഖലയിലാണെങ്കിലും. വിദ്യാഭ്യാസ മേഖലയിൽ പിന്നെ വിദ്യാഭ്യാസ ഓഫീസറാണ് ഓഫീസർമാരാണത് നോക്കേണ്ടത്. പക്ഷേ മുകളിൽ തലപ്പത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാഞ്ഞിട്ട് തന്നെയാണ്. അവർ അന്നേരത്തെ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടോ എന്താണെന്നറിയത്തില്ല, അവർ കണ്ണടയ്ക്കുന്നതിൻ്റെ ആയിരിക്കാം ഇങ്ങനെ ചോദ്യപേപ്പറൊക്കെ ചോർന്നു പോണേ. കാരണം ചോദ്യപേപ്പർ കൊണ്ടുവരിക എന്നൊക്കെ പറയണത് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മളും കണ്ടിട്ടുള്ളതാണ്, അത് ഭയങ്കരമായിട്ട് കെട്ടിപ്പൂട്ടിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ഇവർ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണല്ലോ അത് ഇങ്ങനെ ചോർന്നു പോകുന്നത്. അപ്പോൾ പിന്നെ അത് സർക്കാർ സർക്കാർ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ. സർക്കാരിന് അതിൻ്റെ മേലെ ഒരു നല്ലൊരു ഇത് വയ്ക്കാൻ പറ്റിയായിരുന്നെങ്കിൽ, ഉദ്യോഗസ്ഥർ നല്ലതായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ല.
ചോദ്യപേപ്പർ ചോർച്ച തുടർക്കഥയാകുന്നത് യാദൃച്ഛികമായ ഒരു സംഭവമല്ല. വളരെ ഗൗരവത്തിൽ ഉത്തരവാദിത്തത്തോടുകൂടി നടത്തപ്പെടേണ്ട ഇത്തരം പരീക്ഷകൾ അലങ്കോലമാകുന്നത് അതിന് ചുമതലപ്പെട്ട വകുപ്പുകളുടെ പരാജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വളരെ ഉത്തരവാദിത്വമുള്ള സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് നിയമിക്കപ്പെടുന്നവർ മതിയായ യോഗ്യതയും അക്കാദമിക യോഗ്യതയും മികവും നൈപുണ്യവുമുള്ളവരാണ്. അത് കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തുന്ന പരീക്ഷകൾ പോലും ഇത്തരത്തിൽ അലങ്കോലമാകുന്നത് തീർച്ചയായും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ പരാജയമെന്ന് തന്നെ വേണം പറയാൻ. ഡോക്ടറേറ്റ് പോലെയുള്ള പി എച്ച് ഡി പോലെയുള്ള ബിരുദങ്ങൾ പോലും വളരെ എളുപ്പത്തിൽ തരപ്പെടുത്താവുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് വളരെ വേദനയോടുകൂടി മാത്രമേ നോക്കിക്കാണുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇത്തരം പ്രവണതകൾക്ക് കടിഞ്ഞാണിടേണ്ടത്, അവസാനിപ്പിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പ് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.